BJPയുടെ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ടുള്ള പ്രകാശ് ബാബു ഉണ്ട്. അവരൊക്കെ ഞങ്ങൾ മൂന്ന് പേരും ഇവിടെയുള്ള ഡോക്ടറോട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായത് ഇവിടെ ഈ പറഞ്ഞതുപോലെ ആശങ്കപ്പെടേണ്ട ഒന്നും ഉണ്ടായില്ല. ടെസ്റ്റ് നടത്തുന്നതിനിടയിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു സാധനം കത്തി എന്നല്ലാതെ അപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ സാധനം, അവർക്ക് ചെറിയ ഫയർ എക്സ്റ്റിങ്വിഷേഴ്സ് ഉണ്ടാവും, ഉപയോഗിച്ചത് കെടുത്തുകയും ചെയ്തു. വലിയ പുകയോ തീയോ ബെഡ് കത്തുകയോ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഒരിക്കൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു തീപിടുത്തത്തിൻ്റെ ബേസിൽ ആരോ അറിയിച്ചത് പ്രകാരം ചെറിയൊരു കാര്യം ടെസ്റ്റ് ചെയ്ത സമയത്ത് സംഭവിച്ച ഒന്നിനെ ഇത്രയും പർവ്വതീകരിച്ച് നമുക്കെല്ലാവർക്കും, നിങ്ങൾക്കറിയാലോ, മലബാറിലെ പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ പാവപ്പെട്ടവരുടെ ഏക ആശ്രയമാണ് നമ്മുടെ മെഡിക്കൽ കോളേജ്. അതുകൊണ്ട് ഇന്ന് ഇത്രയും നല്ല രീതിയിൽ നടക്കുന്ന നമ്മുടെ മെഡിക്കൽ കോളേജിൽ ആൾക്കാർക്ക് ആശങ്ക ഉണ്ടാക്കുന്നതൊന്നും തന്നെ പുറത്ത് കൊടുക്കാതിരിക്കുക എന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ ധർമ്മമാണ്. നമ്മളറിയില്ല, ചിലപ്പോൾ നമ്മൾ വാർത്തയ്ക്ക് പ്രാധാന്യത്തിന് വേണ്ടി നിങ്ങൾ കൊടുക്കുന്നത് ഇങ്ങനെയുള്ള നുണകളാവരുത്. സത്യം അന്വേഷിച്ചറിഞ്ഞ് അത് ആൾക്കാരെ ബോധിപ്പിക്കാനുള്ള വലിയൊരു
ടീച്ചർ, ഈ 3ഉം 4ഉം നിലകളിൽ രോഗികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
മേയറെ, ഈ സംഭവം നടക്കുന്ന സമയത്ത് രോഗികൾ ഇവിടെ
അതിന്റെ അടിസ്ഥാനം എന്താണ്? കാരണം ഇവിടെ പൂർണ്ണമായിട്ടും
രോഗികൾ
ഉണ്ടായിരുന്നു എന്നുള്ളത്
ഇത്
അല്ല,
മേയർക്ക് അറിയായിരുന്നു.
പരിഹരിച്ചിട്ടില്ലല്ലോ.
മേയർ,
നിൽക്കട്ടെ,
ടീച്ചർ,
അതെ,
ഇത് ചെറിയ സംഭവമായിട്ട് കാണാൻ പറ്റില്ല.
അതിലൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ടോ ടീച്ചറെ?
20-ലധികം രോഗികൾ ഈ സംഭവ സ്ഥലത്ത്
ഇല്ലെന്ന് അവര്
അതായത് കഴിഞ്ഞ
ഇവിടെ ഉണ്ടായിരുന്നു.
ടെസ്റ്റ് ചെയ്യായിരുന്നു എന്ന്. ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ എക്യുപ്മെന്റ് അവർ കൊണ്ടുവന്ന് വെച്ച് പോയ ശേഷം അതിൻ്റെ, ഞാൻ ഡോക്ടർ പറഞ്ഞ് കേട്ടതാ പറയുന്നത്, എന്താ രാഘവേട്ടനും കേട്ടതാണ്. പരിശോധിച്ച് പോയ ശേഷം ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും അവർക്ക് ചെക്ക് ചെയ്യണം. ആ ചെക്കിങ്ങിലാണ് ചെറിയൊരു ചെറിയ സാധനം, ഒരു പ്ലാസ്റ്റിക് ട്യൂബിനകത്താണ് ഈ സംഭവം ഉണ്ടായത്. അതിനപ്പുറത്തേക്ക് അത് വളരുമോ, അല്ലെങ്കിൽ തീപിടുത്താവോ, ബെഡ് കത്തുവോ, ഒരു രോഗിക്ക് എന്തെങ്കിലും പ്രശ്നം വന്ന് നിങ്ങൾ ആൾക്കാർ ഓടിപ്പോയി എന്ന് പറയും, ഒന്നും ചെയ്യുന്ന അവസ്ഥ അവിടെ ഉണ്ടായിട്ടില്ല.
അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് ചോദിച്ചപ്പോൾ മനസ്സിലായത് ഹാള് നിറയെ പുകയുണ്ടായിരുന്നു.
അത് ഓരോരുത്തർ ഓരോ തരത്തിൽ പറയും.
ഹാള് നിറയെ പുകയുണ്ടായിരുന്നു.
ടീച്ചറെ കഴിഞ്ഞ
ഇത്
രോഗികൾ എന്ന് പറയുന്നു അവർ ജീവൻ കയ്യിൽ പിടിച്ച് ഓടിയതാണെന്ന്. അപ്പൊ എന്തിനാ രോഗികൾ പറയുന്നു?
ഏതിന്നോ ഇപ്പോഴോ ആ അവിടെ അങ്ങനെയുള്ള ചെറിയ, അവർക്ക് ഈ പേടി കൊണ്ടായിരിക്കും ചെറിയ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും, അയ്യോ എന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞു കാണും, അപ്പോഴേക്കും എല്ലാവരും ഓടിക്കാണും.
മേയറെ, ഈ ടീച്ചർ ഈ പ്രശ്നം
ടീച്ചറെ അതിലൊരു സംശയം. കഴിഞ്ഞ ദിവസം
ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ
പരിഹരിക്കാതെ, അല്ല ടീച്ചറെ, വേറൊരു
അല്ല അല്ല
കേട്ടതല്ലേ.
കാര്യം, ഈ പ്രശ്നം പരിഹരിക്കാതെ എങ്ങനെയാണ് ഈ 3ഉം 4ഉം നിലകളിൽ രോഗികൾ എത്തിയത്?
അതാണ്.
കാരണം ഇത് പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ആ പ്രവർത്തനം സജ്ജമാക്കാമെന്നായിരുന്നല്ലോ പറഞ്ഞത്.
അല്ല, ഇവര് അതിന്റെ വേറൊരു മെഷീൻ, അത് പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത ഒരു മെഷീൻ്റെ കാര്യമായിരുന്നു അവർ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയാണ് സംഭവിച്ചത്. അല്ലാതെ ഈ തന്നെ തീ പിടിക്കുകയോ ഒന്നും ചെയ്തതല്ല. അത് ചെക്ക് ചെയ്യുന്നതിനിടയിലാണ് അവർ ചെക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കും? എന്തെങ്കിലും ഇൻവെന്റ് ചെയ്ത് കാണൂല, അവിടെ ഒരു സാധനം ചെയ്ത് കാണണം, അതുകൊണ്ടായിരിക്കും ചെക്ക് ചെയ്തിട്ടുണ്ടാവുക.
പരിശോധനയൊക്കെ ടീച്ചറെ ഈ
ഇതിപ്പോ ഡോക്ടർ നമ്മളോട് പറഞ്ഞതാണ്.
പക്ഷെ ആ സമയത്ത് അവിടെ
ഈ പരിശോധന
പരിശോധനയൊക്കെ പൂർത്തിയായിട്ടതിന്
രോഗികൾ
പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ രോഗികളെ ഇങ്ങോട്ട്
ശേഷമല്ലേ ആൾക്കാരെ കയറ്റാൻ പാടുള്ളൂ?
അങ്ങനെയല്ലല്ലോ, നമ്മൾ നമ്മുടെ വീട്ടില് ഒരു പുതിയ സാധനം ഇൻസ്റ്റാൾ ചെയ്യാണ്, പുതിയ ഒന്ന് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു,
പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മേഡം,
അല്ല, ഇവിടെ അപ്പൊ പരിശോധനയൊക്കെ
ശരിയല്ലേ?
പരിശോധന പൂർത്തിയാക്കിയ ശേഷം
പൂർത്തിയായിട്ടുണ്ടോ? എല്ലാ പരിശോധനകളും പൂർത്തിയായതിനു
അവര്
മാത്രമേ രോഗികളെ
ശേഷമല്ലേ നമുക്ക്?
അത് ഇൻസ്റ്റാൾ ചെയ്ത ഒരു മെഷീന്റെ കാര്യങ്ങൾ അവർക്ക് ചെക്ക് ചെയ്യണ്ടേ?
പ്രവേശിപ്പിക്കുകയുള്ളൂ എന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ സംഭവിച്ചു എന്നാ പറയുന്നത്. നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല.
ഈ ചെക്കിങ്ങിന്റെ
അല്ലാതെ
അല്ല മേഡം, അതല്ല ചോദ്യം.
ഇടയിൽ എങ്ങനെയാണ് രോഗികളെ തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയുന്നത്?
ഇതൊക്കെ അവര് പറയണ്ടേ? അതാണ്.
മേഡം, ചോദ്യം മാഡം,
അതെ,
അല്ല, 20ഓളം രോഗികൾ ആ സമയത്ത് ഇവിടെ
പരിശോധന പൂർത്തിയാക്കിയ ശേഷം
എന്നോട്
ഉണ്ടായിരുന്നു.
മാത്രമേ
ചോദിച്ചാൽ ഞാൻ നമ്മളൊരാൾ പറയുമ്പോൾ അത് വിശ്വസിച്ചുകൊണ്ടാണ് ഞാനത് ഏറ്റു പറയുന്നത്. ഞാൻ കണ്ടതാണോ? അല്ല. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, സത്യാവസ്ഥ അറിയാതെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് പത്രങ്ങൾ
പക്ഷെ അവിടെ
മാഡം, രോഗികൾ പറയുന്നതനുസരിച്ചാണ് നമ്മൾ
ദയവായി
രോഗികളുണ്ടായിരുന്നു, രോഗികൾ അവിടെ ഉണ്ടായിരുന്നു മൂന്നും
പറയുന്നത്.
അതൊക്കെ അവർ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയുന്ന പകുതി ചെയ്യുമ്പോഴേക്കും
നാലും നിലകളിൽ. അല്ല, ഇത്രയും പ്രശ്നം ഉണ്ടായ
അല്ല മാഡം, ഇത്രയും
ഓടും.
സ്ഥലത്ത് മൂന്നും നാലും നിലകളിൽ രോഗികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് ഗൗരവം.
പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പൂർണ്ണ പരിശോധന പൂർത്തിയാക്കാതെ എങ്ങനെയാണ് രോഗികൾ ഇതിനകത്ത് പ്രവേശിപ്പിച്ചത്?
അത് വീഴ്ചയല്ലേ? അത് വീഴ്ചയാണെന്ന് സമ്മതിക്കുന്നുണ്ടോ?
അപ്പൊ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണോ?
വീഴ്ചയല്ലേ?
രാഘവേട്ടനുള്ളിൽ പോയിരുന്നോ? രാഘവേട്ടനുള്ളിൽ പോയിരുന്നോ?
മാഡം, 20ഓളം രോഗികൾ ഇതിനുള്ളിലുണ്ടായിരുന്നു.
നിലയിലാണ് അപകടമുണ്ടായത്. അതിന്റെ മുകളിലെ നിലയിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ഫിറ്റ്നസ് ലഭിക്കുന്നത്?
അല്ല, വേറെ കുഴപ്പമില്ലാത്ത സ്ഥലത്തല്ല. ഫിറ്റ്നസ് ഒക്കെ പറയാം. അതില്ലാതെ താമസിക്കും ഒരു മെഡിക്കൽ കോളേജിൽ.
പിന്നെ എങ്ങനെയാണ് വീട്ടിലേക്ക് തിരിച്ച് നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്?
പിന്നെ എങ്ങനെയാണ് മാഡം? പിന്നെ അതെങ്ങനെയാണ് മാഡം? എന്തുകൊണ്ടാണ് അറിയാതെ പിന്നെ എങ്ങനെയാണ് ആരെ അറിയിക്കാതെ പിന്നെ രോഗികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
മേരെ ഒറ്റ കാര്യം മേരെ, മേരെ 3-4 നിലയിൽ രോഗികളെ പ്രവേശിപ്പിക്കുന്നു.
മാഡം, കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തിന്റെ പരിശോധനാ ഫലം പുറത്തു വന്നോ മാഡം?
അതേസമയം 6-ാം നിലയിൽ പരിശോധന നടക്കുന്നു. മേരെ ഒറ്റ കാര്യം,
അതിന്റെ പൂർണ്ണ രൂപം പുറത്തു വന്നോ
നിങ്ങൾ പറയണ പോലെ അവിടെ തീപിടുത്തമേ ഉണ്ടായില്ല. ഈ ചാനലുകൾ മുഴുവൻ എഴുതി കാണിക്കുന്നത് എന്താ? ഞാൻ പേടിച്ചോടി വരികയാണ്, ഇവിടുത്തെ കട്ടിലൊക്കെ കത്തി രോഗികൾ ഓടി എന്നൊക്കെ പറഞ്ഞു.
മാഡം? കഴിഞ്ഞ ദിവസത്തെ അപകടത്തിന്റെ
ഇല്ലെന്ന് ഞാൻ മുകളിൽ പോയില്ല.
നോക്കി വന്നതിന് ശേഷം വീണ്ടും പ്രതികരിക്കുമോ?
6 നിലയുടെ മുകളിലേക്ക് കയറാനുള്ള ആരോഗ്യം എനിക്കില്ല, ലിഫ്റ്റ് ഇല്ല. അതുകൊണ്ട് ഞാൻ കണ്ടിട്ട് പറയാമെന്ന് വിചാരിച്ചു.
മുഴുവൻ കത്തി എന്നാണ്, എക്യുപ്മെന്റ്സ് കത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അപ്പൊ ഈ ആറാം നില ടീച്ചർ പരിശോധിച്ചിട്ടില്ല.
വിശ്വസനീയമായ സോഴ്സിൽ നിന്ന് കേട്ടിയതാണ്.
മീഡിയനെ അങ്ങോട്ട് പോലീസ് കടത്തി വിടുന്നുമില്ല.
അതെ, നിങ്ങൾ ഇങ്ങനെ ഓടി അങ്ങ് പോയിട്ട് എന്താ പറയാന്ന് പറയാൻ കഴിയില്ല. കേട്ടത് തന്നെ നിങ്ങൾ ഇങ്ങനെയാ പറയുന്നത്.
അല്ല, ഈ ടീച്ചർ ആറാം നില പരിശോധിച്ചിരുന്നോ, കണ്ടിരുന്നോ?
ഞാൻ പോയില്ല. ഞാൻ അതിനു വേണ്ടിയാ ഞാൻ പോയത്.
പോയിട്ടില്ല. അപ്പൊ അവിടെ നിറയെ പുകയുണ്ടായിരുന്നു എന്നാണ് പരിശോധിച്ചവർ പറയുന്നത്.
മേരെ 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 മേരെ
ആ ഹാൾ നിറയെ പുകയുണ്ടായിരുന്നു എന്നാ പറയുന്നത്.
മേരെ കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല. അതുകൊണ്ട് ഞാൻ കേട്ടതാണ് പറഞ്ഞത്.